നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. റെയിൽവേക്ക് കീഴിൽ കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല ഒരവസരം വന്നിട്ടുണ്ട്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് ഇപ്പോൾ ടെക്നീഷ്യൻസ് തസ്തികയിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം പത്താം ക്ലാസ് I T I മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ആകെ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് ഒഴിവുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ ധാരാളം ഒഴിവുകളുണ്ട്. തീർച്ചയായും നിങ്ങൾ അപേക്ഷിക്കൂ. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. നല്ല ശമ്പളത്തിൽ, റെയിൽവേയിൽ അറിയാലോ ഏകദേശം നല്ല ശമ്പളം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ശമ്പളത്തിൽ റെയിൽവേയിൽ, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ കൂടിയാണ്, ഒരു ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ അവസരം നിങ്ങൾ തീർച്ചയായും ഉപയോഗപ്പെടുത്തൂ. ഈ ജോലിക്ക് ഓൺലൈനായി മാർച്ച് എട്ടാം തീയതി മുതലാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഏപ്രിൽ എട്ട് വരെ സമയമുണ്ട്. പക്ഷെ അതുകൊണ്ട് പക്ഷെ അത് വിചാരിച്ച് നിങ്ങൾ അത്രയധികം നീട്ടിവെക്കരുത് അപേക്ഷിക്കുന്നതിന് വേണ്ടി. ഏപ്രിൽ എട്ട് വരെ കാത്തിരിക്കുകയാണെങ്കിൽ സെർവർ ബിസിയാകാനും നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സാധ്യത ഇല്ലാതെയാകാനുമുള്ള അവസരമുണ്ടാകും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അപേക്ഷിക്കണം. ആകെ ഒഴിവുകൾ ഇങ്ങനെയാണ് വരുന്നത്. ടെക്നീഷ്യൻ ഗ്രേഡ് വണ്ണിൽ ജനറൽ കാറ്റഗറിയിൽ അഞ്ഞൂറ്റി മൂന്ന് ഒഴിവുകളുണ്ട്. ഇ ഡബ്ല്യു എസിന് തൊണ്ണൂറ്റി അഞ്ച് ഒഴിവ്, ഒ ബി സിക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, എസ് സിക്ക് നൂറ്റി നാൽപ്പത്തി എട്ട്, എസ് ടിക്ക് എഴുപത്തി മൂന്ന്. ഇങ്ങനെ ആയിരത്തി തൊണ്ണൂറ്റിരണ്ട് ഒഴിവുകളാണ് ടെക്നീഷ്യൻ ഗ്രേഡ് വണ്ണിലുള്ളത്. ടെക്നീഷ്യൻ ഗ്രേഡ് ടൂവിലാണെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ തന്നെ മൂവായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ഒഴിവുകളാണുള്ളത്. ഇ ഡബ്ല്യു എസിന് എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഒഴിവുകളുണ്ട്. ഒ ബി സിക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഒഴിവുകളുണ്ട്. എസ് സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴുണ്ട്. എസ് ടിക്ക് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഒഴിവുകളുണ്ട്. ഇങ്ങനെ മൊത്തം എണ്ണായിരത്തി അമ്പത്തിരണ്ട് ഒഴിവുകൾ പറഞ്ഞിട്ടുണ്ട്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിൽ വന്ന ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവരുടെ പ്രായപരിധി പറയുന്നത്, ടെക്നീഷ്യൻ ഗ്രേഡ് വണ്ണിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ പതിനെട്ട് വയസ്സ് മുതലുള്ളവർക്ക് അപേക്ഷിക്കാം. മുപ്പത്തിയാറ് വയസ്സാണ് മാക്സിമം പ്രായപരിധി വന്നിട്ടുള്ളത്. ഇനി ടെക്നീഷ്യൻ ഗ്രേഡ് ടൂവിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഈ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ടെക്നീഷ്യൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് വിദ്യാഭ്യാസ യോഗ്യതയാണ്. ഓരോ കാറ്റഗറിയിലേക്കും അപേക്ഷിക്കുന്നതിന് വ്യത്യസ്തമായ അതിന് ആ ജോലിക്ക് ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമുണ്ട്. അത് വിശദമായി ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒഫീഷ്യൽ വെബ്സൈറ്റ് വായിച്ചു മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ അപേക്ഷിക്കാൻ പാടുള്ളൂ. ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ fees general, O B C, E W എസുകാർക്ക് അഞ്ഞൂറ് രൂപയും എസ് സി, എസ് ടി, സ്ത്രീകൾ എന്നിവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയുമാണ്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് വിവിധ ടെക്നീഷ്യൻസ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായി എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എല്ലാവരും ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായി വായിച്ചു മനസ്സിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോണോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. അവസാന തീയതി ഏപ്രിൽ എട്ടാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്.
നിങ്ങൾ അപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhil Jalakam subscribe ചെയ്യൂ.